Campus ഫെസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. Viswajyothi കോളേജിലൂടെയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മേഘ നമ്മുടെ കൂടെയുണ്ട്.
ടോമിൻ, കോളേജ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ട് വരുമ്പം നമ്മൾ ആദ്യം കാണുന്ന എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് Viswajyothi കോളേജാണ്.
അത് നമ്മുടെ കോളേജിൻ്റെ ഒരു ഹൈലൈറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും സമയം കളയണ്ട, നമുക്ക് നമ്മുടെ പ്രോഗ്രാം കണ്ട് തന്നെ എപ്പിസോഡ് തുടങ്ങിയാലോ?
ആയിക്കോട്ടെ, അങ്ങനെ പോകാം.
ഓക്കെ,
Viswajyothi കോളേജിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഇന്ന് കോളേജിൻ്റെ റെപ്രസെൻറ്റേറ്റീവായി മേഘ കൂടെയുണ്ട്. മേഘ, എന്തൊക്കെ കാര്യങ്ങളാണ് പുതിയതായി ഇന്ന് നമുക്ക് ഒരുക്കിയിരിക്കുന്നത്?
ഇന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. നമുക്കതിലേക്ക് കടന്നാലോ?
മാലോകരെ ചേർന്നു പാടൂ മറിയത്തിൻ സ്തുതിഗീതങ്ങൾ.
സോ ടോമിൻ, ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് Viswajyothi കോളേജിൻ്റെ സെൻട്രൽ ലൈബ്രറിയാണ്. പക്ഷേ ഈ ലൈബ്രറിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഈ ലൈബ്രറി ഒക്കെ ഒന്ന് കാണാം.
ആയിക്കോട്ടെ.
16,400 സ്ക്വയർ ഫീറ്റിൽ രണ്ട് ഫ്ലോറായിട്ടാണ് നമ്മുടെ ലൈബ്രറി സിറ്റുവേറ്റ് ചെയ്യുന്നത്.
രണ്ട് ഫ്ലോർ. ഇപ്പം എത്രമാത്രം ബുക്സ് ആണ് ഈ ഒരു ലൈബ്രറിയിൽ?
ഈ ലൈബ്രറിയിൽ ഒരു 50,000 books, printed journals, e journals, periodicals, technical magazines അങ്ങനെയൊക്കെ ഉണ്ട്. മാത്രമല്ല ലൈബ്രറി മാനേജ്മെൻറ്റിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കോഹ എന്നുള്ളൊരു ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറാണ്.
ഓഹ, ആക്ച്വലി ഞാൻ കയറി വന്നപ്പോൾ ശ്രദ്ധിച്ചത് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളുമായിരുന്നു. ഭയങ്കര ഇമ്പ്രസീവ് ആയിരുന്നു. സെക്ഷൻ ബൈ സെക്ഷനായിട്ട് ഈ ബുക്കുകളെല്ലാം തന്നെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഭയങ്കര അട്രാക്റ്റീവ്.
ബാബിലോണിലെ സൂസന്നായെ വിശ്വാസത്തിൻ മാതൃകയാക്കാം. ദൈവവഴിയിൽ നീങ്ങുന്നോർക്കാ കഥയേകും ഫലമേറെയത്രേ. ഹിൽക്കിയായുടെ സൽപുത്രിയായി സുന്ദരിയാം അവൾ വാണിരുന്നു. ദൈവഭക്തയാം സൂസന്നായെ യോവാക്കിം തന്നെ പത്നിയാക്കി. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൾ ഗ്രഹിച്ചു. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൾ ഗ്രഹിച്ചു. നീതിയോടെന്നും നീതിയോടെന്നും ജീവിച്ചതം മാതാപിതാക്കൾ. ദൈവത്തിൻ നിയമങ്ങൾ കാത്തെന്നും ജീവിക്കാൻ സൂസന്നയ്ക്കെന്നെന്നും ദീപമായി. വഴികളിൽ അവരെന്നും ദീപ്തിയേകി. ധർമ്മബോധം ദൈവവിചാരം ഇല്ലാത്തവനാം നീതിക്കധിപർ യോവാക്കീമിൻ ഭവനം തന്നിൽ എന്നുമെന്നും എത്തിയിരുന്നു. സുന്ദരിയായൊരു സൂസന്നായെ ന്യായാധിപന്മാരും നോട്ടമിട്ടു. ആസക്തിയാൽ അവർ വെന്തുനീറി, ആരും കൊതിക്കുന്ന രൂപമല്ലേ. ഒരു ദിനമെങ്കിലും പ്രാപിക്കണം, ഒരു വേളയെങ്കിലും ഒരുമിക്കണം. ഒരു ദിനമെങ്കിലും പ്രാപിക്കണം, ഒരു വേളയെങ്കിലും ഒരുമിക്കണം. കൗശലമോടെ കൗശലമോടെ പരസ്പരം പറഞ്ഞതുമില്ല. ഒരു ദിനമെന്നാലോ കള്ളം തെളിഞ്ഞപ്പോൾ പറയാതിരിക്കാൻ കഴിഞ്ഞതില്ല, പറയാതിരിക്കാൻ കഴിഞ്ഞതില്ല. ഒരു നാളവളാ ഉദ്യാനത്തിൽ സ്നാനം ചെയ്യാൻ പോയൊരു നേരം എണ്ണയ്ക്കായി തൻ തോഴികളെല്ലാം നീങ്ങിടുന്നതു കണ്ട ദുഷ്ട സൂസന്ന തന്നെ മുന്നിലെത്തി ഒപ്പം ശയിക്കുവാൻ പ്രേരിപ്പിച്ചു. ആരുമില്ലാത്തൊരു നേരമല്ലേ, ആരും അറിയാതെ ഞങ്ങൾ കാക്കാം. മടികാട്ടി ഞങ്ങളെ നീ ദ്വേഷിച്ചാൽ ഞങ്ങൾ തൻ സാക്ഷ്യം നിനക്കെതിരെ. മടികാട്ടി ഞങ്ങളെ നീ ദ്വേഷിച്ചാൽ ഞങ്ങൾ തൻ സാക്ഷ്യം നിനക്കെതിരെ. സമ്മതം ചൊന്നാൽ, സമ്മതം ചൊന്നാൽ മരണത്തിൻ തുല്യമായി മാറും. ദൈവത്തിനെതിരായി പാപത്തിൽ വീഴാതെ നീങ്ങിടാനത്രേ കൊതിച്ചിടുന്നു. നിങ്ങൾക്കു സമ്മതം നൽകില്ല ഞാൻ. ബാലനായൊരു ദാനിയേലപ്പോൾ ആത്മാവിനാൽ ഉണർവേറ്റവനായി കള്ളസാക്ഷ്യം തന്നെ ഇതെല്ലാം കർത്താവിന്നിവ മാനിക്കില്ല. ശ്രേഷ്ഠന്മാരെ അവൻ ചോദ്യം ചെയ്തു, ഒറ്റയ്ക്കൊറ്റയ്ക്കായി ചോദ്യം ചെയ്തു. അപരാധം കണ്ട സ്ഥലമാരാഞ്ഞു, അങ്ങനെ കള്ളം തെളിഞ്ഞൊടുവിൽ. ദുഷ്ടരം ശ്രേഷ്ഠരെ ഹിംസിക്കുവാൻ ജനമെല്ലാം ഏക മനസ്സായല്ലോ. ദുഷ്ടരം ശ്രേഷ്ഠരെ ഹിംസിക്കുവാൻ ജനമെല്ലാം ഏക മനസ്സായല്ലോ. ദൈവത്തിലെന്നും ദൈവത്തിലെന്നും വിശ്വസിക്കും മർത്യരെയെല്ലാം ആപത്തിൽ നിന്നെല്ലാം കാത്തു പാലിച്ചിടും വിശ്വാസമത്രേ മഹാസുഹൃതം. എന്നും വിശ്വാസം കാത്തു നാം ജീവിക്കണം.
ടോമിൻ, ഇതാണ് നമ്മുടെ ലൈബ്രറിയിലെ റെഫറൻസ് സെക്ഷൻ. ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ബുക്സും ഉണ്ട്. ലൈക്ക് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോളേജിലെ സ്റ്റുഡൻസിന് മോർണിംഗ് 8 o'clock തൊട്ട് ഒരു ഈവനിങ് 8:30 വരെ ഈ റെഫറൻസ് സെക്ഷൻ മാത്രമല്ല, library as a whole utilise ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
He didn't want heaven without us. So Jesus, you brought heaven down. My sin was great, your love was greater. What could separate us now? What a wonderful name it is. What a wonderful Name it is. The name of Jesus Christ, my King. What a wonderful name it is. Nothing compares to this. What a wonderful name it is. The name of Jesus. What a wonderful name it is. The name of Jesus. Death could not hold you. The veil tore before you. You silenced the boast of sin and grave. The heavens are roaring, the praise of your glory. For you are raised to life again. What a powerful name it is. What a powerful name it is. The name of Jesus Christ, my King. What a powerful name it is. Nothing can stand against. What a powerful name it is. The name of Jesus. What a powerful name it is. The name of Jesus.
Tomin, നമ്മളിപ്പോൾ നിൽക്കുന്നത് Viswajyothi കോളേജിൻ്റെ ഡിജിറ്റൽ ലൈബ്രറിയിലാണ്. ഈ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്ന I think one of the best facilities ആണ് ഈ ലൈബ്രറി. ഡി സ്പേസ് സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ റിപ്പോസിറ്ററി ആണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ടോമിൻ കണ്ട പോലെ 65 computers plus headphones ഇവിടെ സ്റ്റുഡൻസിന് അവൈലബിൾ ആണ്. E journals, e books, databases, audios, videos, multimedia facilities ഒക്കെ ഇവിടെ സ്റ്റുഡൻസിന് ആക്സസ് ചെയ്യാം. So this is definitely one of the best platform for the students.
ഇത്ര അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജി സ്റ്റുഡൻസിന് ഒരു കോളേജ് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുമ്പം തന്നെ അത് ഒരു കോളേജിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണെന്ന് നമുക്ക് പറയാം.
കരുണയാകുവാൻ നാഥ കരുണയേകണേ, ഈ കരയിലോരോ തരുവിലും നിൻ കരുണയേകണേ. കരുണയോടെ നിൻ കരം നീട്ടിടേണമേ. കരുണയാകുവാൻ നാഥ കരുണയേകണേ, ഈ കരയിലോരോ തരുവിലും നിൻ കരുണയേകണേ. കരുണയോടെ നിൻ കരം നീട്ടിടേണമേ. കാരിരുമ്പാണികൾ തറയുമ്പോഴും കരളലിയും വേദനയാൽ പിടയുമ്പോഴും, കാരിരുമ്പാണികൾ തറയുമ്പോഴും കരളലിയും വേദനയാൽ പിടയുമ്പോഴും, ആശ്വാസദായകനേശുനാഥാ, തിരുമാറിലെന്നെ നീ ചേർത്തണയ്ക്കൂ, തിരുമാറിലെന്നെ നീ ചേർത്തണയ്ക്കൂ. കരുണയാകുവാൻ നാഥ കരുണയേകണേ, ഈ കരയിലോരോ തരുവിലും നിൻ കരുണയേകണേ. കരുണയോടെ നിൻ കരം നീട്ടിടേണമേ.
ആലംബഹീനർക്കൊരാശ്വാസമായി, ഇരുളേറിയ പാതകളിൽ തിരിനാളമായി. ആലംബഹീനർക്കൊരാശ്വാസമായി, ഇരുളേറിയ പാതകളിൽ തിരിനാളമായി. ആത്മാവിലെരിയുന്ന തീയണയ്ക്കാൻ ഈശോയെ എന്നെ നീ ശക്തയാക്കൂ. ഈശോയെ എന്നെ നീ ശക്തയാക്കൂ. കരുണയാകുവാൻ നാഥാ കരുണയേകണേ, ഈ കരയിലോരോ തരുവിലും നിൻ കരുണയേകണേ. കരുണയോടെ നിൻ കരം നീട്ടിടേണമേ. കരുണയാകുവാൻ നാഥാ കരുണയേകണേ, ഈ കരയിലോരോ തരുവിലും നിൻ കരുണയേകണേ. കരുണയോടെ നിൻ കരം നീട്ടിടേണമേ. കരുണയോടെ നിൻ കരം നീട്ടിടേണമേ.
അപ്പോൾ ടോമിൻ, നമ്മുടെ കോളേജിലെ സ്റ്റുഡൻസ് പ്രസൻറ്റ് ചെയ്ത പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പ്രോഗ്രാംസ് ഒക്കെ സൂപ്പറായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത്ര ആക്റ്റീവ് എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ കാണുമെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
അല്ലേ? അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഈ കോളേജിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെയാണ്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്?
അതെ, നമ്മുടെ പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് കുഞ്ഞുപോൾ സി.
അതാരാ? എവിടെയാണ് പ്രിൻസിപ്പൽ റൂം?
ഇതാണ് സാറിൻ്റെ റൂം. നമുക്ക് കയറി കണ്ടാലോ?
തീർച്ചയായിട്ടും.
ഹലോ, ഞങ്ങളുടെ കോളേജിലെ 6 BTech program, MTech program, management studies എന്നിവയിലായിട്ട് 2200ഓളം വിദ്യാർത്ഥികളും 270 സ്റ്റാഫ് മെമ്പേഴ്സും ഉണ്ട്. അതിൽ തന്നെ 120 ടീച്ചിങ് സ്റ്റാഫ് മെമ്പേഴ്സ് ഉള്ളതിൽ 20 ടീച്ചിങ് സ്റ്റാഫ് മെമ്പേഴ്സ് PhD ഹോൾഡേഴ്സും 25 teaching staff members ഇപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ്. തുടർച്ചയായി വർഷങ്ങളിൽ ഞങ്ങൾക്ക് എക്സലൻറ്റ് യൂണിവേഴ്സിറ്റി റിസൾട്ട്സാണ്. ഞങ്ങൾ യൂണിവേഴ്സിറ്റി റിസൾട്ട്സിൽ മാത്രമല്ല, ഇവിടെ ജോയിൻ ചെയ്യുന്ന എല്ലാ BTech സ്റ്റുഡൻസിനും ജോലി ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു ഉദ്യമത്തോടുകൂടി തന്നെ ഫസ്റ്റ് ഇയറിലെ വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പ്ലേസ്മെൻറ്റ് ട്രെയിനിങ് കൊടുക്കുന്നു. അതിൻ്റെ ഒരു ഫലമായി ഈ വർഷം ഇതേവരെ 380-ൽ കൂടുതൽ പ്ലേസ്മെൻറ്റ് ഓഫറുകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ നമ്മൾ ഗേറ്റിന് കോച്ചിങ് കൊടുക്കുന്നുണ്ട്.
ഒരു ബിടെക് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കരിക്കുലത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് മാത്രം ഇന്നത്തെ ലോകത്ത് നേടിപ്പോകാനോ ഒരു ജോലി നേടുവാനോ സാധിക്കുകയില്ല. ഈ കാര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് വിവിധ പ്രൊഫഷണൽ സൊസൈറ്റികളുടെ ചാപ്റ്ററുകൾ നമ്മുടെ കോളേജുകളിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി IEEE, IST, CSI students chapter, SAE, ISRA ഇവയുടെ എല്ലാ സ്റ്റുഡൻസ് ചാപ്റ്റർ വളരെ ഭംഗിയായി നമ്മുടെ കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവ ഇടയ്ക്ക് എക്സ്പേർട്ട് ടോക്സ്, വർക്ക്ഷോപ്സ് ഇതൊക്കെ വിദ്യാർത്ഥികളുടെ കരിക്കുലം ബിയോണ്ട് ടോപ്പിക്കുകൾ കവർ ചെയ്യാനായിട്ട് നമ്മൾ തുടർച്ചയായി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. CSI students ചാപ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷമായി നാഷണൽ ലെവലിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റ് ചാപ്റ്ററാണ് നമ്മുടെ CSI student chapter. ഇത് മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ഒരു സമഗ്ര വികസനം കണക്കിലെടുത്തുകൊണ്ട് നമുക്കിവിടെ ഒരു കൗൺസിലിംഗ് സെല്ല് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ വിദ്യാർത്ഥികളുടെ കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുക, ടെക്നിക്കൽ അഭിരുചി പ്രോത്സാഹിപ്പിക്കുക, സ്പോർട്സ് പ്രോത്സാഹിപ്പിക്കുക എന്നിവ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ arts festival Drishya, sports festival Drona, technical festival Bodhi ഇവയൊക്കെ കൃത്യമായി സംഘടിപ്പിച്ചു പോരുന്നു. ഇതുകൂടാതെ തന്നെ നമ്മളൊരു ഇന്റർ എഞ്ചിനീയറിംഗ് ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻറ്റ് എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ വിദ്യാർത്ഥികളുടെ ഒരു സമഗ്ര വികസനം ഉദ്ദേശിച്ച് തന്നെയാണ് ഞങ്ങൾ നടത്തിപ്പോരുന്നത്. ഇതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധത വളർത്തുക എന്നുള്ളതിന് ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മളിവിടെ ഒരു NSS നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. 200-ലധികം വിദ്യാർത്ഥികളും ഒരു 4 ഫാക്കൽറ്റി മെമ്പേഴ്സും അതിലെ പങ്കാളികളാണ്. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പായി ഒരു നിർധനനായ ഒരു രോഗികളായ 2 മക്കളുള്ള ഒരു വീട്ടിലെ ഒരു വീട് വെച്ച് കൊടുക്കാനും അതോടൊപ്പം തന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണവും മറ്റും എത്തിച്ചു കൊടുക്കുക, നിരാലംബരും അശരണരുമായിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ NSSൻ്റെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, സ്റ്റെം സെൽ ഡൊണേഷൻ ക്യാമ്പുകൾ ഇവയൊക്കെ നമ്മളെ വിജയകരമായി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ വർഷം എടുത്തു പറയത്തക്ക ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഫ്ലഡിൻ്റെ സമയത്ത് നമ്മുടെ ഒരു 1000-ലധികം വിദ്യാർത്ഥികൾ ഫ്ലഡ് റിലീഫ് വർക്കുകളിൽ പങ്കെടുക്കുകയും നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ അവരുടെ ശമ്പളത്തിൽ നിന്നും അവരുടെ ഏണിങ്സിൽ നിന്നൊക്കെ ഒരു ഭാഗം അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തത് നമ്മൾ എടുത്തു പറയത്തക്ക ഒരു കാര്യം തന്നെയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഒരു fab lab, R&D lab ഇതൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോരുന്നു. ഇവ കാര്യങ്ങളൊക്കെ ഒരു യാതൊരു കോളേജിലും ഇല്ലാത്ത തന്നെ ഒരു നേട്ടമായിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നു. ഇതൊക്കെ സാധിച്ചു പോകുന്നത് ഇവിടെ മാനേജ്മെൻറ്റ്, സ്റ്റാഫ് മെമ്പേഴ്സ്, പേരൻസ്, വിദ്യാർത്ഥികൾ ഇവരുടെയൊക്കെ ഒരു നല്ലൊരു ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് ഇതൊക്കെ ഞങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കുന്നത്.
ടോമിൻ, ഇതാണ് ഈ കോളേജിലെ CCC or common computing centre. ഇവിടുത്തെ സ്റ്റുഡൻസിന് ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യാനും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും സിസ്റ്റംസ് ഇവർക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാ ബ്രാഞ്ചിലെ സ്റ്റുഡൻസിനും രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെ ഈ ഫെസിലിറ്റീസ് യൂട്ടിലൈസ് ചെയ്യാം.
കാൽവരി കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകൾ ഏറി, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എൻ്റെ ജീവനായവനേ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ, കാൽവരി കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകൾ ഏറി, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എൻ്റെ ജീവനായവനേ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ.
മരക്കുരിശുമായി നാഥൻ മലമുകൾ ഏറി, മനസ്സരകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകൾ ഏറി, മനസ്സരകളിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകൾ ഏറി, മനസ്സരകളിൽ എന്നും വാഴുവാനായി. കാൽവരി കുന്നിൽ, കാൽവരി കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകൾ ഏറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, എൻ്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ കരമുയരുന്നേ നാഥ, കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കരമുയരുന്നേ നാഥ, കറകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവു തോന്നണമേ. കാൽവരി കുന്നിൽ, കാൽവരി കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകൾ ഏറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ എൻ്റെ ജീവനായവനേ, നീ എൻ ആശയെന്നുമേ കാൽവരി കുന്നിൽ.